ഞാൻ മുമ്പ് നടത്തിയ വാർത്താ സമ്മേളനം ആറ്റം ബോംബായിരുന്നെങ്കിൽ അതിലും വലിയ ഹൈഡ്രജൻ കൈവശമുണ്ട്. ആറ്റം ബോംബിനെ കുറിച്ച് BJP കേട്ടിട്ടുണ്ടോ? ഞാനത് വാർത്താ സമ്മേളനത്തിൽ കാണിച്ചതാണ്. ഇപ്പോൾ അതിലും വലുതായ ഒന്നുണ്ട്, ഹൈഡ്രജൻ ബോംബ്. നിങ്ങളെല്ലാവരും അതിനായി തയ്യാറായിരിക്കണം. വോട്ട് മോഷണത്തെക്കുറിച്ചുള്ള സത്യം രാജ്യത്തെ ജനങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെടും. ആ ഹൈഡ്രജൻ ബോംബിന് ശേഷം പ്രധാനമന്ത്രി മോദിക്ക് രാജ്യത്തിന് മുന്നിൽ മുഖം കാണിക്കാൻ കഴിയില്ല. മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയ അതേ ശക്തികളാണ് ഡോക്ടർ BR അംബേദ്കറുടെയും മഹാത്മാഗാന്ധിയുടെയും ഭരണഘടന തകർക്കാൻ ശ്രമിക്കുന്നത്. ഇന്ത്യയുടെ ഭരണഘടനയെ തകർക്കാൻ ഞങ്ങൾ അവരെ അനുവദിക്കില്ല. ബീഹാറിൽ ജനങ്ങൾക്കിടയിൽ വോട്ട് കള്ള സിംഹാസനം ഒഴിയൂ എന്നൊരു പുതിയ മുദ്രാവാക്യമുണ്ട്. ചൈനയിലും US-ലും പോലും ആളുകൾ ഇത് പറയുന്നു. കഴിഞ്ഞ ദിവസം പട്നയിൽ വോട്ടർ അധികാർ യാത്രയുടെ സമാപന മഹാസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞ വാക്കുകളാണിത്. വോട്ട് കൊള്ളയുടെ ഇതിലും വലിയ തെളിവുകൾ കോൺഗ്രസ് പാർട്ടി പുറത്തുവിടുമെന്നും ആ ഹൈഡ്രജൻ ബോംബ് പൊട്ടിയാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് രാജ്യത്തിന് മുന്നിൽ മുഖം കാണിക്കാൻ കഴിയില്ലെന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. 16 ദിവസമായി നടത്തിവന്ന വോട്ടർ അധികാർ യാത്രയുടെ സമാപന ചടങ്ങിൽ ഒഴുകിയെത്തിയത് പതിനായിരങ്ങളായിരുന്നു. വോട്ടർ അധികാർ യാത്രയ്ക്ക് ലഭിച്ച ജനപിന്തുണയ്ക്ക് രാഹുൽ നന്ദി പറയുകയും ചെയ്തു. വോട്ടുകൊള്ള എന്നാൽ നമ്മുടെ അവകാശങ്ങൾ, സംവരണം, തൊഴിൽ, വിദ്യാഭ്യാസം, ജനാധിപത്യം എന്നിവയുടെ മോഷണമാണ്. BJP ജനങ്ങളുടെ റേഷൻ കാർഡും ഭൂമിയും തട്ടിയെടുത്ത് അദാനിക്കും അംബാനിക്കും നൽകുമെന്നും അദ്ദേഹം വിമർശിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെളിവുകളോ ഡിജിറ്റൽ ഡാറ്റയോ നൽകുന്നില്ല. ഞങ്ങളുടെ ടീം 4-5 മാസത്തോളം ജോലി ചെയ്ത് വിവിധ സ്രോതസ്സുകളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു. വോട്ട് മോഷണം എന്നത് കേവലം വോട്ടുകളുടെ മോഷണമല്ല, അത് അവകാശങ്ങളുടെയും ഭരണഘടനയുടെയും യുവതയുടെ ഭാവിയുടെയും മോഷണമാണ്. മഹാത്മാഗാന്ധിയെ വധിച്ച ശക്തികളാണ് ഇപ്പോൾ ഭരണഘടനയും ജനാധിപത്യത്തെയും കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നതെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. വോട്ടർ അധികാർ യാത്രയുടെ സമാപനം കുറിച്ചുകൊണ്ട് ഗാന്ധി സെ അംബേദ്കർ മാർച്ച് ഡാക് ബംഗ്ലാവ് ക്രോസിംഗിൽ പോലീസ് തടഞ്ഞു. അവിടെ വെച്ചാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തത്. പട്നയിൽ ഗാന്ധി മൈതാനത്ത് ഇന്ത്യ സഖ്യ നേതാക്കൾ മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് മാർച്ച് ആരംഭിച്ചത്. ബീഹാറിലെ വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിഷ്കരണം വഴി ജനങ്ങളുടെ വോട്ടവകാശത്തിന് നേരെയുള്ള ആക്രമണത്തെ ഉയർത്തിക്കാട്ടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓഗസ്റ്റ് 17-ന് സസാറാമിൽ നിന്നും രാഹുൽ ഗാന്ധി വോട്ടർ അധികാർ യാത്ര ആരംഭിച്ചത്. യാത്ര നടന്നത് ബീഹാറിലാണെങ്കിലും അതിന്റെ അലയടി രാജ്യമെമ്പാടും പ്രതിഫലിച്ചതായാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ, RJD നേതാവ് തേജസ്വി യാദവ്, സംഘടനാ ചുമതലയുള്ള AICC general secretary KC Venugopal MP, Vikassheel Insaan party മേധാവി Mukesh Sahan, CPIML liberation general secretary Dipankar Bhattacharya, CPM general secretary MA Baby, CPI നേതാവ് ആനി രാജ, തൃണമൂൽ കോൺഗ്രസ് നേതാവ് യൂസുഫ് പഠാൻ MP, Shiv Sena UBT നേതാവ് സഞ്ജയ് റാവത്ത്, മറ്റ് ഇന്ത്യ മുന്നണി നേതാക്കൾ എന്നിവർ രാഹുൽ ഗാന്ധിക്കൊപ്പം ഇന്നലെ യാത്രയിൽ പങ്കുചേർന്നു.